നമസ്കാരം. നമ്മുടെ ആരോഗ്യ മേഖലയുടെ ഒരു കുതിപ്പ് നോക്കണേ. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട മോങ്ങൽ. അത് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ വാർത്താ സമ്മേളനം കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ശ്വാസ തടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ നേരെ തലസ്ഥാനത്തെ ഒരു ആശുപത്രി I സിയുലാക്കിയത്. ഇന്ന് രാവിലെ I C U വാർഡിൽ നിന്ന് നേരെ മാധ്യമ കോലുകൾക്ക് മുന്നിലാണ്. I C U വാർഡിലെ അവസ്ഥയെക്കുറിച്ചൊക്കെ അവിടെ രാത്രി നിന്ന നഴ്സുമാർ പറയുന്നുണ്ട്, അയ്യോ എന്റെ മുഖ്യമന്ത്രി കസേര പോയേ, അയ്യോ എന്റെ മുഖ്യമന്ത്രി കസേര പോയേ എന്ന്. വെളുക്കുന്നത് വരെയുള്ള ഞെട്ടി ഞെട്ടി ഉണർന്നുള്ള നിലവിളിയായിരുന്നു. ആ മുഖത്ത് തന്നെ നോക്കിയേ, എന്തൊരു ക്ഷീണമാണ്. പക്ഷെ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ പുരോഗതി നോക്കൂ, എത്ര സൗജന്യ മെഡിസിൻ കൊടുത്താണ് രാത്രി മാത്രം അവിടുത്തെ നഴ്സുമാർ പറയുന്ന ഒരു ഇരുപത് കുപ്പി ഗ്ലൂക്കോസ് അടിച്ചത്. എന്നിട്ട് ശരിയായിട്ടില്ല. പിന്നെ അതിന് പോരാഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ മരുന്നുകളും അടിച്ച് റെഡിയാക്കിയാണ് ദേ മഹാനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇറങ്ങിയതിന് ശേഷവും ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മെന്റൽ സ്റ്റേബിൾ ഉണ്ടായിട്ടില്ല. ഈ ഒരു ആഘാതത്തിൽ ഇനി മെന്റൽ സ്റ്റേബിൾ ആവണമെങ്കിൽ കുറച്ചു കാലം പിടിക്കും. അപ്പോ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ ആരും അതിനെ എതിർക്കരുത്, മൊത്തം കേട്ടോണ്ട് നിൽക്കണം. കേട്ടോണ്ട് നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയുണ്ടാകും. ചിലപ്പോ വനവാസത്തിൽ നിന്നല്ല, ഈ മാനസിക അവസ്ഥയിൽ നിന്ന് തന്നെ ചിലപ്പോ പുറത്തു പോകുന്ന ഒരു അവസ്ഥയിൽ എത്തിയത് കൊണ്ട് കേരളത്തിലെ മാപ്രകൾക്ക് മുന്നിൽ അങ്ങ് വന്ന് ഈ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടെ.
ഇതിൽ നിന്ന് മാറും എന്ന് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? ആര് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ആരോടും ആലോചിക്കാതെ ഇതിൽ കയറി ഒപ്പുവെച്ചത്? അതാണല്ലോ പ്രശ്നം. ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ മിണ്ടാതിരുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ ആരോടും മിണ്ടാതിരുന്നു. ഇങ്ങനെ ഒപ്പുവെച്ച കാര്യം പോലും രഹസ്യമായി മന്ത്രിസഭാംഗങ്ങളുടെ കയ്യിൽ നിന്ന് വരെ മറച്ചു വെച്ചു. എന്ത് സമ്മർദ്ദമാണ് അദ്ദേഹത്തിനുണ്ടായത്? ഇപ്പൊ കാണിക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്. സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇപ്പൊ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്? എന്താണ് ഈ മന്ത്രിസഭാ ഉപസമിതി പരിശോധിക്കാൻ പോകുന്നത്? പരിശോധിക്കേണ്ടത് ഒപ്പുവെക്കുന്നതിന് മുമ്പല്ലേ ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത്? ഒപ്പുവെച്ചതിന് ശേഷം പരിശോധിക്കുക, എന്നിട്ട് അതിന്റെ സമയം പറയാതിരിക്കുക, അതിന്റെ കാല അളവ് പറയാതിരിക്കുക, അത് സി പി ഐ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ നിന്ന് വെള്ളത്തിൽ വീണതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇപ്പൊ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും, ഞങ്ങളതിനെ പിന്തുണയ്ക്കും. പക്ഷേ ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് നാലര കൊല്ലം, നാലേ മുക്കാൽ, ഇനിയിപ്പോ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പൊ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല.
ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നാനൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്. തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കാം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച് അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല.
കേട്ടില്ലേ? അമ്പത്തിരണ്ടായിരം രൂപ സർക്കാർ ഉടനടി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വയനാട് ഫണ്ട് പിരിച്ചെടുത്ത് ഏകദേശം പത്തിരുപത് മാസത്തിൽ കൂടുതലായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ വയനാട് ഫണ്ട് പിരിച്ചെടുത്തതിന് ശേഷം കൃത്യമായിട്ട് ഞങ്ങൾ പ്രഖ്യാപനമൊക്കെ നടത്തി കൊടുക്കുന്നവരാണ്. അത് പിരിച്ച് ഏകദേശം ഇരുപത് മാസത്തോളാവുന്നു. പൈസ എവിടെ, വീട് എവിടെ, സ്ഥലം എവിടെ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. അങ്ങനെയുള്ള മഹാൻ പറഞ്ഞ വേറൊരു ഡയലോഗ് കൂടെയുണ്ട്, ഞങ്ങളായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു, ഞങ്ങൾ ഈ അടുത്ത ദിവസം പ്രഖ്യാപിക്കുകയാണെന്ന്. പണം പിരിച്ചെടുത്തിട്ട് അത് ചെയ്യാത്തവരുടെ ഈ പ്രഖ്യാപനം കേട്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ, ഇദ്ദേഹത്തിന്റെ മാനസിക നിലയ്ക്ക് തകരാറുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുന്നൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇവരെ അനക്കിയിട്ടില്ല, ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതുമോ. എന്നിട്ടാണ് ഇതിന്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
ഈ യു ഡി എഫ് കുടിശ്ശിക വെച്ചെടുത്തു നിന്നുമാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയായിട്ട് പെൻഷൻ ഉയർത്തിയിരിക്കുന്നത്.
ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ്? മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് വന്നതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ. മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സൂളാണ്, ക്യാപ്സ്യൂൾ സി പി എം ക്യാപ്സ്യൂളാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്. അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ടെടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്. ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയെ പ്രഖ്യാപിച്ചു. പാവം സി പി എംകാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു.
കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, ഇല്ലെന്ന് രേഖകളുണ്ട്. രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ പറയാം, മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്ക്, പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ. വല്ല സി പി എംകാര് ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും, അല്ലാതെ വേറെ ആരും പറയില്ല.
പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് അവർ പറയുന്നത്.
ആര്?
ldf സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, തുടക്കത്തിലെ ഈ രണ്ടാം പിണറായി സർക്കാർ പ്രകടന പത്രികയിൽ എഴുതി ചേർത്തവയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
ആ അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്.
ഏറ്റവും ഒടുവിൽ കൈരളിയുടെ തോളിൽ കയറുകയാണ്. അതായത് കറക്റ്റ് ചോദ്യം കൈരളിയാണ്. കൈരളി ഈ ഡോക്ടർമാർ പറഞ്ഞെങ്കിലും സത്യാവസ്ഥയെക്കുറിച്ച് പറയണമല്ലോ, ഒന്നും ചോദിക്കരുത്, ചോദിക്കാതെ എന്തും പറഞ്ഞിട്ട് പോകുന്നതിനോടൊപ്പമാണ് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, മൊത്തം പ്രശ്നം ഇപ്പോൾ ഇടതുപക്ഷത്തിനകത്താണ്, അത് മറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയെന്ന് പറഞ്ഞപ്പോഴാണ് ഡി സി സി പ്രസിഡന്റുമാരുടെ ചോദ്യം ചോദിച്ചത്. ഉടനടി അദ്ദേഹത്തിന്റെ വിശദീകരണവും ഓടിക്കളയാനുള്ള ഒരു പരിശ്രമവും നടത്തി.
കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ടൊരു ടീം വർക്കാണ്. അത് ഒരു നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ cpm നറേറ്റീവാണ്, കോൺഗ്രസിൽ കുഴപ്പമോ കോൺഗ്രസ് അത് പറഞ്ഞ് പറഞ്ഞ അവസാനം ldf ഇൽ കുഴപ്പമില്ലേ, ldf ഇൽ കുഴപ്പമില്ലേ?
ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റ്
അതൊക്കെ അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ, അതൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല.
അല്ല, പുനഃസംഘടനയിൽ ഇപ്പോൾ പ്രതിസന്ധി തുടരുകയാണ്.
കേൾക്ക്, അത് ഡി സി സി എപ്പോഴാണ്, കെ പി സി സി എപ്പോഴാണെന്നും മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. cpm നിങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ആണോ? cpm ഇന്റെ സംസ്ഥാന കമ്മിറ്റിയെ വയ്ക്കുന്നത്, സെക്രട്ടേറിയറ്റ് മെമ്പറെ വയ്ക്കുന്നത്, ജില്ലാ സെക്രട്ടറിയെ വയ്ക്കുന്നത് രാവിലെ എല്ലാവരെയും കൂടി മാധ്യമപ്രവർത്തകരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടിയിട്ട് വരുത്തിയിട്ടാണോ?
തെരഞ്ഞെടുപ്പിനെ ആയോ?
അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്തെ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല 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 വെറുതെ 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 ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് സംസാ ഞാൻ സ്നേഹത്തിലാ പറഞ്ഞത്, അന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പൊ നിങ്ങളുടെ ഇപ്പോ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം കെ പി സി എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാൽ മതിയാ? അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കുന്നു, ഒരു അപ്പോയിന്റ്മെന്റ് കേക്ക്, ഞാൻ പറയണ കേക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല സംഘടന അല്ല കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണം.
അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, Thiruvananthapuram D C C president ഞങ്ങൾ തീരുമാനിച്ചോളാം.
അല്ല,
ശരി.
കണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനത്തിന്റെ എഫക്റ്റ്. കിളി പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ റിലേ വിട്ടു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. മൊത്തത്തിൽ താളം തെറ്റിയൊരു അവസ്ഥയാണ്. പിന്നെ എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ നൽകുന്നു, മറ്റേ സിനിമയിൽ പറയും പോലെ ഇപ്പോ എല്ലാം യാന്ത്രികമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. നാലര വർഷമായിട്ട് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കണം, പലതരത്തിലുള്ള പ്രതിസന്ധികൾ, വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള പല പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിലൂടെ കടന്നുപോയി. ആ സന്ദർഭങ്ങളിലെല്ലാം ജനങ്ങളെ ചേർത്ത് പിടിച്ചു. എന്നിട്ടും അവർക്ക് കൊടുത്ത വാഗ്ദാനം അത് ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ കൊടുത്തതിന് ശേഷം ഏറ്റവും ഒടുവിൽ അവരോടൊരു വാക്ക് പറഞ്ഞിട്ടുള്ളതാണ്, കുറച്ച് വൈകിയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം ചെയ്തിരിക്കണമെന്നുള്ള ഇച്ഛാശക്തി ചെയ്യുമ്പോൾ വയനാട് വീടെവിടെ എന്ന ചോദ്യം നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളുമായിട്ട് സെറ്റിൽമെന്റ് എത്തിയിട്ടുണ്ട്. ഒരു വിഹിതം അവർക്കും കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത്തരം ചോദ്യങ്ങളൊന്നും പാടില്ല. ഞങ്ങൾ ചെയ്യാത്ത കാര്യമോ ഞങ്ങൾ വാഗ്ദാനം കൊടുത്ത കാര്യങ്ങളോ അതൊന്നും ചെയ്യാൻ വേണ്ടിയുള്ളതല്ല. കഴിഞ്ഞ പത്തു വർഷത്തിന് മുന്നോടിയായിട്ട് ഈ നാട്ടിലുണ്ടായിരുന്ന സർക്കാർമാർ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. ഇന്നിപ്പോ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഓരോ വീടുകളിലും അത് ആശ്രയമായി മാറി എന്ന് പറഞ്ഞാൽ കൃത്യമായി കൈകളിൽ എത്തിച്ചതിന്റെ ഭാഗമാണ്. അതെങ്ങനെയൊക്കെ അധികാരത്തിലെത്തി ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സാമ്പത്തിക ചോർച്ച ഉണ്ടായിരിക്കുന്നു. ആ സാമ്പത്തിക ചോർച്ചയുടെ വിടവ് നികത്താൻ വേണ്ടി എങ്ങനെയും അധികാരത്തിലെത്താൻ വേണ്ടി പൊള്ളയായ വാഗ്ദാനങ്ങളും അതിനെ കുറച്ച് പി ആർ വർക്ക് നടത്തുന്ന മാധ്യമങ്ങളും ഏറ്റുപിടിക്കുന്നതിനപ്പുറം ഈ പറയുന്നതെല്ലാം ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലേറ്റ ആ വലിയ മാനസികാഘാതത്തിന്റെ പിച്ചും പേയും എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വിദഗ്ധ ചികിത്സയ്ക്ക് അമേരിക്കയിലല്ല, ഇനി എവിടെ വേണമോ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അത്രമാത്രം വലിയ ആഘാതമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലൂടെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.